അടിയന്തരാവസ്ഥയ്ക്കെതിരെ സമരം നടത്തിയത് ഞങ്ങൾ CPM ആണ്, CPM മാത്രമാണ്. പാർട്ടിക്കാ പ്രവർത്തകരെ മുഴുവൻ അറസ്റ്റ് ചെയ്ത് ജയിലിൽ കൊണ്ടു ചെല്ലുമ്പോൾ അവിടെ അല്ലറ ചില്ലറ RSSകാരുണ്ടായിരുന്നു. ഞങ്ങൾ ചെന്നതിന് ശേഷമാണ് അവർക്കൊക്കെ ഒരു ആത്മവിശ്വാസം ഉണ്ടായത്. കമ്മ്യൂണിസത്തിൽ ജനാധിപത്യമില്ലല്ലോ. ഭരണ സംവിധാനങ്ങൾ എന്നൊക്കെ പറയുന്നത് പാർട്ടിയുടെ വേലക്കാരാണ്. ഒരു വെല്ലുവിളി നടത്താൻ പറ്റും. അതായത് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച് 35 ദിവസത്തിന് ശേഷം CPM എവിടെയെങ്കിലും ഒരു സമരം നടത്തിയിട്ടുണ്ടെങ്കിൽ ആ സമരത്തിന്റെ രേഖ അവർ പരസ്യപ്പെടുത്തട്ടെ. ചെയ്തിട്ടില്ല. സോഷ്യലിസ്റ്റുകളൊക്കെ ഒളിച്ചോടിയ ആൾക്കാർ കേരളത്തിലുണ്ട്. നേതാക്കന്മാർ ഒളിച്ചോടിയിട്ട് അടിയന്തരാവസ്ഥ കഴിഞ്ഞ് തിരിച്ചു വന്നവരുണ്ട്. RSS അല്ല ഈ പ്രവർത്തനത്തിന് നേതൃത്വം കൊടുത്തിരുന്നതെങ്കിൽ ഒരുപക്ഷെ ഈ വെല്ലുവിളി നടത്താൻ കഴിയുമായിരുന്നില്ല. ജനാധിപത്യം എവിടെയും ഇല്ല, പൂർണ്ണമായും അടിമയാക്കപ്പെട്ടിരിക്കുന്നു എന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്തുക എന്നുള്ളത് വലിയൊരു വെല്ലുവിളിയാണ്. അടിച്ചടിച്ച് ബോധം കെടുത്തിയാലും പല്ല് മുഴുവൻ കൊഴിച്ചാലും എന്തെല്ലാം അസ്ഥി നുറുക്കിയാലും കോൺഗ്രസ് ഗവൺമെന്റിന്റെ പോലീസ് മർദ്ദനത്തിലൂടെ ഒരാളിൽ നിന്ന് പോലും രഹസ്യം ചോർത്താൻ പറ്റിയിട്ടില്ല. നിരോധനം പിൻവലിക്കാനല്ലല്ലോ ഞങ്ങൾ ഈ സമരം നടത്തുന്നത്, രാജ്യത്തിന്റെ സ്വാതന്ത്ര്യം വീണ്ടെടുക്കാനാണ്. അല്ലാണ്ട് നിരോധനം RSSന് നിരോധനം ഒരു വിഷയമല്ല. RSSന്റെ ശാഖയിൽ നിത്യേന ചൊല്ലുന്ന പ്രാർത്ഥനയുണ്ട്. ആ പ്രാർത്ഥനയിലെ നാലാമത്തെ വരി പതത്വേഷകായോ നമസ്തേ നമസ്തേ, എൻ്റെ ഈ ശരീരം പതിക്കട്ടെ അമ്മയ്ക്ക് വേണ്ടി, രാജ്യത്തിന് വേണ്ടി. ആ ആദർശത്തിന്റെ തീയിൽ നിന്ന് കുരുത്തത് കൊണ്ടാണ് ഈ ഭീഷണികളെ അതിജീവിക്കാൻ കഴിഞ്ഞത്. അതൊരു സാധാരണ രാഷ്ട്രീയ പാർട്ടിക്ക് പറ്റില്ല.
ഈ അടിയന്തരാവസ്ഥ കാലത്ത് സംഘം നേരിട്ട ഏറ്റവും വലിയൊരു വെല്ലുവിളി എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും?
അടിയന്തരാവസ്ഥ കാലത്ത് സംഘം നേരിട്ട വെല്ലുവിളി എന്ന് പറയുന്നത് തന്നെ ഈ ജനാധിപത്യ അവകാശങ്ങൾ നിഷേധിക്കപ്പെട്ട ഒരു സാഹചര്യത്തിൽ ജനങ്ങളെ മുഴുവൻ ഇത് ബോധ്യപ്പെടുത്തി ഒന്നിപ്പിക്കുക എന്നുള്ളതൊരു അസാധാരണ വെല്ലുവിളിയാണ്. ഇപ്പം നമുക്ക് മാധ്യമങ്ങൾ സ്വാതന്ത്ര്യം ഉണ്ടെന്നിരിക്കട്ടെ, നമുക്ക് പ്രസംഗിക്കാം, എഴുതാം, പ്രചാരണങ്ങൾ നടത്താം, പുസ്തകം അടിച്ചിറക്കാം, ലഘുലേഖ, എന്തെല്ലാം സംവിധാനങ്ങളുണ്ട്. ഇന്നത്തെ നിലയ്ക്കാണ് മൊബൈലുണ്ട്, ഒത്തിരി ആശയവിനിമയ സാധ്യതകൾ അനേകായിരമുണ്ട്.
തീർച്ചയായും അന്ന് മാധ്യമങ്ങളെ പോലും വിലക്കിയ ഒരു സാഹചര്യമായിരുന്നു.
അതാ ഞാൻ പറഞ്ഞു. അപ്പോൾ യാതൊരു തരത്തിലും രണ്ടാമതൊരു മനുഷ്യൻ്റെ അരിക്കിലേക്കൊരാശയം എത്തിക്കാൻ ഒരു സാഹചര്യവും ഇല്ലാത്തൊരു സാഹചര്യത്തിൽ ജനങ്ങളെ ഇത് ബോധ്യപ്പെടുത്തണം. ഈ അടിയന്തരാവസ്ഥ ഇപ്പൊ കേരളത്തിൽ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ എൻ്റെ കുട്ടിക്കാലത്ത് കേട്ട് റേഡിയോ തുറന്നെന്നാൽ കേൾക്കുന്നത് മുഴുവൻ അടിയന്തരാവസ്ഥ വിജയിക്കട്ടെ, 20-ന് പരിപാടി വിജയിക്കട്ടെ എന്ന പാട്ടാണ് രാവിലെയും വൈകുന്നേരം ഒക്കെ കേൾക്കുന്നത്. എന്ന് മാത്രമല്ല, പട്ടാള ഭരണമായതുകൊണ്ട് ഉദ്യോഗസ്ഥന്മാരൊക്കെ കൃത്യസമയത്ത് പോയി ആഫീസിലിരിക്കും. അപ്പോൾ നാട്ടുകാരുടെ ദൃഷ്ടിയിൽ ഇത് കൊള്ളാമല്ലോ എന്നാണ് വിചാരിക്കുന്നത്. സുകുമാർ അഴീക്കോട് ലേഖനം എഴുതിയിട്ടുണ്ടായിരുന്നു ആ സമയത്ത്, നമുക്ക് കിട്ടിയ സുവർണ അവസരമാണ് നല്ല ഭരണം കിട്ടിയിരിക്കുകയാണെന്നൊക്കെ പറഞ്ഞ് വ്യാജമായി ലേഖനമൊക്കെ എഴുതിയിരുന്നു. എന്ന് വെച്ചെന്നാൽ നാട്ടുകാരുടെ മുമ്പിൽ ഇതെന്തോ നല്ല കാര്യമാണെന്ന് തോന്നലുണ്ടാകുന്ന വേളയിൽ അതങ്ങനെയല്ല എന്ന് അവരെ ബോധ്യപ്പെടുത്തണം. അത് പരസ്യമായി ബോധ്യപ്പെടുത്താൻ പറ്റില്ല. രഹസ്യമായി ബോധ്യപ്പെടുത്തണമെങ്കിൽ അതിനുള്ള വിവരണങ്ങൾ അവരുടെ കൈകളിലെത്തണം. അതിനുള്ള വിവരങ്ങൾ ആധികാരികമായി ശേഖരിക്കണം. ഒരു കാരണവശാലും നുണ എഴുതരുത് എന്ന് കർക്കശമായി നിർദ്ദേശമുണ്ടായിരുന്നു. ഇല്ലാത്തൊരു സംഭവം എഴുതി പ്രചരിപ്പിക്കരുത്. ഈ കമ്മ്യൂണിസ്റ്റുകാരും ജിഹാദികളും ഒക്കെ ചെയ്യുന്നത് പോലെ പിന്നെ 21-ലെ മാപ്പിള ലഹളക്കാലത്തുണ്ടായ ഗർഭിണിയുടെ വയറ് പിളർന്നൊരു സംഭവം ഗുജറാത്തിലാണെന്ന് പറഞ്ഞിട്ട് അവർ നുണ പറയുന്ന പോലെ ഒരു കാരണവശാലും വ്യാജ വാർത്ത പ്രചരിപ്പിക്കരുതെന്നൊക്കെ തീരുമാനിച്ചിരുന്നു. അങ്ങനെ വരുമ്പോൾ ജനങ്ങളുടെ ഉള്ളിൽ ഈ സത്യം എത്തിക്കണ്ടേ? അവരെ എത്തിയ പോരാ, അവര് അതിനെതിരായി മാറണം. അവരതിനെതിരായി മാറണം. ഇത് ക്രൂരമാണെന്നും ജനാധിപത്യം വധിക്കപ്പെട്ടിരിക്കുന്നു എന്ന് അവർക്ക് ബോധ്യമാവണം. അതിനെതിരായ ഒരു മാനസികാവസ്ഥ രൂപപ്പെടണം. അതിനെതിരായ ഒരു രാഷ്ട്രീയം രൂപപ്പെടുത്തണം. അതിന് സമരം നടത്താൻ പോകുന്നവരെ അത് ബോധ്യപ്പെടുത്തണം. അപ്പം അതൊരു ശൂന്യമായ പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ട് കോടാനുകോടി മനുഷ്യരുടെ ഉള്ളിലേക്ക് ഈ അടിയന്തരാവസ്ഥ എന്ന് പറയുന്നത് ഏറ്റവും ക്രൂരമായ ഒരു ഭരണ സംവിധാനമാണ് എന്ന കാര്യം എത്തിക്കുക എന്നുള്ളത് തന്നെയായിരുന്നു ഒരു വെല്ലുവിളി. ഒപ്പം തന്നെ ജനാധിപത്യം എവിടെയുമില്ല, പൂർണ്ണമായും അടിമയാക്കപ്പെട്ടിരിക്കുന്നു എന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്തുക എന്നുള്ളത് വലിയൊരു വെല്ലുവിളിയായിരുന്നു. ആ വെല്ലുവിളി ഒരു പക്ഷേ ഞാനൊരു കടന്ന ഒരു ആത്മവിശ്വാസത്തോടെ പറയാം, RSS അല്ല ഈ പ്രവർത്തനത്തിന് നേതൃത്വം കൊടുത്തിരുന്നതെങ്കിൽ ഒരു പക്ഷേ ഈ വെല്ലുവിളി നടത്താൻ കഴിയുമായിരുന്നില്ല. കാരണം മറ്റ് രാഷ്ട്രീയ പാർട്ടികൾക്ക് അങ്ങനെ ഒരു പരിശീലനമില്ലല്ലോ. പരിശീലിപ്പിക്കപ്പെട്ട പ്രവർത്തകരുള്ളത് RSSന് മാത്രമാണ്. ഒരു കാര്യം കൊന്നാലും പറയില്ല എന്ന് തീരുമാനിക്കണമെങ്കിൽ അങ്ങനെയാണല്ലോ ഈ മർദ്ദനമേറ്റത്. ഒരു RSSന്റെ ഒരു പ്രചാരകനെ പിടിച്ചു കൊണ്ടുപോയിട്ട് അന്ന് സാമാന്യം മുതിർന്ന ചുമതലയുണ്ടായിരുന്ന മറ്റൊരാളെ കുറിച്ചാണ് ചോദിക്കുന്നത്. അടിച്ചടിച്ച് ബോധം കെടുത്തിയാലും പല്ല് മുഴുവൻ കൊഴിച്ചാലും എന്തെല്ലാം അസ്ഥി നുറുക്കിയാലും പറയുന്നില്ലല്ലോ. അടിച്ച് ഒരാളിൻ്റെ കയ്യിൽ നിന്നും കോൺഗ്രസ് ഗവൺമെൻറ്റിൻ്റെ പോലീസ് മർദ്ദനത്തിലൂടെ ഒരാളിൽ നിന്ന് പോലും രഹസ്യം ചോർത്താൻ പറ്റിയിട്ടില്ല. അതുകൊണ്ടാണ് ഇവരെല്ലാം ഇത്രയും ക്രൂരമായ മർദ്ദനത്തിനിരയായത്. പറ്റിയിട്ടില്ല. അത്തരം രണ്ട് കാരണം കൊണ്ടാണ്. പരിശീലനമെന്ന് പറയുമ്പോൾ നാടിനു വേണ്ടി ജീവൻ കൊടുക്കാനും തയ്യാറ്. RSSന്റെ ശാഖയിൽ നിത്യേന ചൊല്ലുന്ന പ്രാർത്ഥനയുണ്ട്. ആ പ്രാർത്ഥനയിലെ നാലാമത്തെ വരി പതതു ഏഷകായ നമസ്തേ നമസ്തേ പതത്വേഷകായോ നമസ്തേ നമസ്തേ, എൻ്റെ ഈ ശരീരം പതിക്കട്ടെ അമ്മയ്ക്ക് വേണ്ടി, രാജ്യത്തിന് വേണ്ടി എന്ന് പ്രാർത്ഥിക്കുന്ന ആദർശത്തിൻ്റെ ഒരു തീവ്രതയുണ്ട്. ആ ആദർശത്തിൻ്റെ തീയിൽ നിന്ന് കുരുത്തത് കൊണ്ടാണ് ഈ ഭീഷണികളെ അതിജീവിക്കാൻ കഴിഞ്ഞത്. അതൊരു സാധാരണ രാഷ്ട്രീയ പാർട്ടിക്ക് പറ്റില്ല. സോഷ്യലിസ്റ്റുകളൊക്കെ ഒളിച്ചോടിയ ആൾക്കാർ കേരളത്തിലുണ്ട്, നേതാക്കന്മാർ ഒളിച്ചോടിയിട്ട് അടിയന്തരാവസ്ഥ കഴിഞ്ഞ് തിരിച്ചു വന്നവരുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ ഇത്രയും ഒരു പശ്ചാത്തലത്തിൽ ഒരു തരത്തിലും രഹസ്യം പുറത്തു ഒരു പോലീസുകാരൻ പറഞ്ഞിട്ടുണ്ട്, എനിക്കൊന്ന് കർണാടകത്തിലോ മറ്റോ വെച്ചിട്ടാണെന്ന് തോന്നുന്നു, ഒരു പോലീസുകാരൻ പറഞ്ഞു, മഷിയില്ലാതെ എഴുതാൻ കഴിയുന്ന ഒരു ടെക്നിക്കുണ്ട്, അറിയാൻ കഴിയില്ല, മഷി വേണ്ട, പക്ഷേ അത് പഠിച്ചെന്നാലത് അപ്പോൾ അങ്ങനെ എഴുതി ആശയം കൈമാറാൻ പറ്റും എന്ന് പറഞ്ഞപ്പോൾ സംഘത്തിൻ്റെ അധികാരി പറഞ്ഞത്, അതുപോലും ഇല്ലാതെ ആ രഹസ്യം കൈമാറാൻ ഞങ്ങൾക്കറിയാം, ഇത് എഴുതിയിട്ട് വേണമല്ലോ, നിങ്ങൾ പറഞ്ഞത് മഷിയില്ലാതെയാണെങ്കിലും എഴുതിയിട്ട് വേണമല്ലോ, ഇത് എഴുതാതെ കൈമാറാൻ ഞങ്ങൾക്കറിയാമല്ലോ, പിന്നെന്തിനാണ് ഇതെന്ന് ചോദിച്ച സന്ദർഭമൊക്കെയുണ്ട്. അപ്പം അതുകൊണ്ട് അങ്ങനെ ഒരു സമർപ്പണ ഭാവത്തോടുകൂടി ഒരു തരത്തിലും ഒരു രഹസ്യത്തിൻ്റെ ആയിരത്തിലൊന്ന് അംശം പോലും പുറത്തു വിടില്ല എന്ന ഗ്യാരണ്ടിയോടുകൂടി പ്രവർത്തിക്കാൻ അന്ന് RSSന് കഴിയുമായിരുന്നുള്ളൂ. അതുകൊണ്ടാണ് സത്യത്തിൽ പ്രവർത്തനം നടത്താൻ കഴിഞ്ഞത്. ആ വെല്ലുവിളി ഏറ്റെടുക്കാൻ RSSനെ കഴിയുമായിരുന്നുള്ളൂ. ആ വെല്ലുവിളി ഏറ്റെടുക്കുകയും അത് വിജയിക്കുകയും ചെയ്തു എന്നുള്ളത് കൊണ്ടാണ് അടിയന്തരാവസ്ഥ പിൻവലിക്കേണ്ട ഒരു സാഹചര്യം വന്നപ്പോൾ ഇനി പിടിച്ചു നിൽക്കാൻ കഴിയില്ല, സമരം ഇങ്ങനെ കത്തിക്കയറും നിൽക്കാൻ കഴിയില്ല എന്ന് തോന്നിയപ്പോൾ ഇന്ദിരാഗാന്ധി RSSൻ്റെ നേതാവിൻ്റെ അടുക്കൽ ആളിനെ അയച്ചു, സന്ദേശം കൊണ്ട് ആളിനെ അയച്ചു, നിങ്ങളുടെ നിരോധനം പിൻവലിക്കാം, തെരഞ്ഞെടുപ്പിൽ നിങ്ങൾ എതിർ മത്സരങ്ങളോ പ്രവർത്തനങ്ങളോ നടത്തരുത്. RSSൻ്റെ നേതാവ് പറഞ്ഞത്, നിരോധനം പിൻവലിക്കാനല്ലല്ലോ ഞങ്ങൾ ഈ സമരം നടത്തുന്നത്, രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യം വീണ്ടെടുക്കാനാണ്, അല്ലാണ്ട് നിരോധനം RSSന് നിരോധനം ഒരു വിഷയമല്ല. അതുകൊണ്ട് നിങ്ങൾ നിരോധനം പിൻവലിക്കോ പിൻവലിക്കാതിരിക്കോ അതൊന്നും പ്രശ്നമല്ല. നിങ്ങൾക്ക് സൗകര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ തെരഞ്ഞെടുപ്പ് നടത്തിയാൽ മതി, ഇല്ലെങ്കിൽ ഈ ജനാധിപത്യം സ്വാതന്ത്ര്യം വീണ്ടെടുക്കുക തന്നെ ചെയ്യും എന്ന് പറഞ്ഞ് തിരിച്ചയക്കുകയാണ് ചെയ്തത്.
ജനാധിപത്യ കശാപ്പിന്റെ 50 ആണ്ട് തികയുമ്പോൾ എന്ന പുസ്തകം ഇറങ്ങുകയാണ്. അപ്പൊ എന്താണ് ആ പുസ്തകത്തെ കുറിച്ച് പറയാനുള്ളത്? ഒരുപാട് പേരുടെ അടിയന്തരാവസ്ഥ കാലത്തെ അനുഭവങ്ങളാണ് ആ പുസ്തകത്തിലുള്ളത്.
അതിന് 2-3 കാരണങ്ങളുണ്ട് ഈ പുസ്തകം എഴുതാൻ. അടിയന്തരാവസ്ഥയെക്കുറിച്ച് പുസ്തകങ്ങൾ മുൻപും ഇറക്കിയിട്ടുണ്ട്. അതിൻ്റെ സാമാന്യം നല്ല സമഗ്രമായ ഒരു ചരിത്രം കേരളത്തിൽ ഒരാളാണ് സത്യത്തിൽ എഴുതിയിട്ടുള്ളത്, കെ രാമൻപിള്ള സാറാണ്. അന്ന് ജനസംഘത്തിൻ്റെ ഫുൾ ടൈമറാണ് അദ്ദേഹം, സംഘടനാ സെക്രട്ടറിയാണ്. അടിയന്തരാവസ്ഥയ്ക്കെതിരായ ലോക സംഘർഷ സമിതിയുടെ കേരളത്തിലെ സംഘടനാ സെക്രട്ടറിയും അദ്ദേഹമാണ്. അദ്ദേഹമാണ് മുഴുവൻ കേരളത്തിലെ സമരത്തിൻ്റെ കോർഡിനേറ്റ് ചെയ്തയാൾ. അദ്ദേഹം എഴുതിയ അടിയന്തരാവസ്ഥയുടെ അന്തർധാരകൾ എന്ന് പറയുന്ന സാമാന്യം വലിയൊരു പുസ്തകമുണ്ട്, അത് കുരുക്ഷേത്രയെ പബ്ലിഷ് ചെയ്തത്. അതുപോലെ അടിയന്തരാവസ്ഥയിൽ സമരത്തിൽ മർദ്ദനമേറ്റവരുടെ അനുഭവങ്ങൾ മാത്രം എഴുതിയൊരു പുസ്തകമുണ്ട്, മരണത്തെ വെല്ലുവിളിച്ചവർ എന്ന് പറയുന്നത്. അതുപോലെ ഈ പ്രവർത്തനങ്ങളെ ക്രോഡീകരിച്ചത് എങ്ങനെയാണ് എന്നൊക്കെ വിശദീകരിക്കുന്ന ആർ ഹരിയേട്ടൻ്റെ പുസ്തകമുണ്ട്, അടിയന്തരാവസ്ഥയുടെ ഒളിവ് രേഖകൾ എന്നൊക്കെ പറയുന്ന തരത്തിൽ ഈ പ്രവർത്തനങ്ങളെ ക്രോഡീകരിച്ചതിന് പുസ്തകങ്ങളുണ്ട്. അതുകൊണ്ട് സാഹിത്യം ഇല്ലാത്തത് കൊണ്ടല്ല ഈ പുസ്തകം ഇറക്കാൻ കഴിയും. ഇതിന് രണ്ട് കാരണം പ്രധാനമായിട്ടുള്ളത്. ഒന്ന്, അടിയന്തരാവസ്ഥക്കെതിരെ ഞങ്ങളാണ് സമരം നടത്തിയത് എന്ന് പറഞ്ഞുകൊണ്ട് കമ്മ്യൂണിസ്റ്റുകാർ നടക്കുന്നുണ്ട്. അതിൽ പ്രത്യേകിച്ച് ഇന്നത്തെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ, അദ്ദേഹം അടിയന്തരാവസ്ഥ കാലത്ത് അറസ്റ്റ് ചെയ്യപ്പെടുകയും ക്രൂരമായ മർദ്ദനമേറ്റ് വാങ്ങുകയും ചെയ്ത ആളാണ്. പക്ഷേ രസമല്ല, ഈ സമരം നടത്തിയതിനല്ല മർദ്ദനം. അടിയന്തരാവസ്ഥയ്ക്ക് മുന്നേ തന്നെ അറിയാമല്ലോ, കമ്മ്യൂണിസ്റ്റ് പാർട്ടി അവരല്ല ഭരിക്കുന്നതെങ്കിൽ ഭരണ സംവിധാനങ്ങളെ അവർ അംഗീകരിക്കില്ല. അതാണ് അവരുടെ ഒരു, കമ്മ്യൂണിസത്തിൽ ജനാധിപത്യമില്ലല്ലോ. ഭരണ സംവിധാനങ്ങൾ എന്നൊക്കെ പറയുന്നത് പാർട്ടിയുടെ വേലക്കാരാണ്. കമ്മ്യൂണിസ്റ്റ് ഭരണത്തിൽ പോലീസ്, പട്ടാളം, എക്സിക്യൂട്ടീവ്, ഈ ഭരണ ഉദ്യോഗസ്ഥന്മാരെന്നൊക്കെ പറയുന്നതെല്ലാം പാർട്ടി പറയുന്നത് അനുസരിക്കേണ്ട വേലക്കാർ മാത്രമാണ്. അങ്ങനെയാണ് കമ്മ്യൂണിസ്റ്റ് ഭരണം. ജനാധിപത്യം അവർക്ക് സമ്മതമല്ല. അപ്പോൾ അങ്ങനെ ആയതുകൊണ്ട് അക്കാലത്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി അല്ലല്ലോ ഭരിക്കുന്നത് കേരളത്തിൽ. അതുകൊണ്ട് എന്ത് ചെയ്യുന്നു വെച്ചാൽ അവരെപ്പോഴും ഭരണകൂടത്തിനെതിരായിരിക്കും, ഏത് പാർട്ടിയാണെങ്കിലും. അങ്ങനെ ഭരണകൂടത്തിനെതിരാകുകയും പോലീസിനെ കയ്യേറ്റം നടത്തുക, ആക്രമിക്കുക, സമരങ്ങൾ എപ്പോഴും അക്രമാസക്തമായിരിക്കും. അതൊക്കെ അവരുടെ ജനാധിപത്യ വിരുദ്ധതയുടെ ഒരു സ്വരൂപ പ്രകൃതം കൊണ്ട് ചെയ്യുന്നതാണ്. ആ കാലത്ത് കണ്ണൂരിലൊക്കെ പ്രത്യേകിച്ചും തൊട്ടതിനും പിടിച്ചതൊക്കെ സമരം നടത്താന്ന് വെച്ചാൽ പോലീസിനെ ആക്രമിക്കുക എന്നുള്ളതാണ് പ്രധാന കാര്യം. ഇവർ നടത്തിയെന്ന് പറയുന്ന ഈ പഴയ സമരങ്ങളിലെ വിപ്ലവങ്ങൾ, കയ്യൂര് കരിവള്ളൂർ എന്നൊക്കെ പറയും, ഇതെല്ലാം പോലീസുകാരെ കൊന്ന കേസാണ്. ഇതൊന്നും വിപ്ലവമല്ല. പോലീസുകാരെ വെട്ടിക്കൊന്നാൽ അവർ തിരിച്ചടിക്കും, സ്വാഭാവികമാണ്. അതാണ് ഇവർ. അതുപോലെ തന്നെയായിരുന്നു ഈ സമയത്തും അവർ പോലീസുകാരെ ആക്രമിക്കുകയൊക്കെ. അപ്പോൾ ഇവരെല്ലാം പോലീസുകാരുടെ നോട്ടപ്പുള്ളികളാണ്. ആ സമയത്താണ് അടിയന്തരാവസ്ഥ വരുന്നത്. പോലീസിന് എന്തും ചെയ്യാം, ആരും ചോദിക്കില്ല, പിടിച്ച് ജയിലിലിടാം. അടിയന്തരാവസ്ഥക്കെതിരായിരുന്നു എന്ന് പറഞ്ഞാൽ മതി, വിചാരണയില്ല, കുറ്റപത്രം കൊടുക്കണ്ട, ഒന്നും ചെയ്യണ്ട, ജയിലിടാം. അങ്ങനെ ഒരു പശ്ചാത്തലം പോലീസിനെ ആക്രമിക്കുകയും നിരന്തരം ഉപദ്രവിക്കുകയും ചെയ്തിരുന്നവരെ കൈകാര്യം ചെയ്യാൻ കിട്ടിയ സുവർണ അവസരമായിട്ടാണ് പോലീസുകാർ ഈ സന്ദർഭം കണ്ടത്. അതുകൊണ്ട് എന്ത് പറ്റി, കമ്മ്യൂണിസ്റ്റുകാർ ധാരാളമായി പിടിക്കുകയും അതിലേറ്റവും കൂടുതൽ അവർക്ക് ഭീഷണിയെ അവരെ ഉപദ്രവിച്ച ആൾക്കാരെ അവർ ക്രൂരമായി മർദ്ദിക്കുകയും ചെയ്തു. ആ നിലയിലാണ് പിണറായി വിജയൻ ക്രൂരമായ മർദ്ദനത്തിന് ഇരയായത്, അടിയന്തരാവസ്ഥയ്ക്കെതിരെ സമരം നടത്തിയിട്ടല്ല. പക്ഷേ ആ പിണറായി വിജയൻ ഒരു മാതൃഭൂമി പത്രത്തിന് കൊടുത്ത, വീക്കിലിക്ക് കൊടുത്തൊരു അഭിമുഖമുണ്ട്. ആ അഭിമുഖം എൻ്റെ കയ്യിലുണ്ട്. അതിൽ അദ്ദേഹം പല ചോദ്യങ്ങൾക്ക് ഉത്തരം പറയുന്ന കൂട്ടത്തിൽ ഈ അടിയന്തരാവസ്ഥയെക്കുറിച്ച് ചോദിക്കുന്നു. ലേഖകൻ ചോദിക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞ മറുപടി, അടിയന്തരാവസ്ഥയ്ക്കെതിരെ സമരം നടത്തിയത് ഞങ്ങൾ CPM ആണ്, CPM മാത്രമാണ്. ആ കാലത്ത് ഞങ്ങളെയൊക്കെ അറസ്റ്റ് ചെയ്ത്, പാർട്ടിക്കാ പ്രവർത്തകരെ മുഴുവൻ അറസ്റ്റ് ചെയ്ത് ജയിലിൽ കൊണ്ടു ചെല്ലുമ്പോൾ അവിടെ അല്ലറ ചില്ലറ RSSകാരുണ്ടായിരുന്നു, ഒന്ന് രണ്ട് നക്സലൈറ്റുകളും ഉണ്ടായിരുന്നു. അവരൊക്കെ ആകെ നിരാശരായിരുന്നു. ഞങ്ങൾ ചെന്നതിന് ശേഷമാണ് അവർക്കൊക്കെ ഒരു ആത്മവിശ്വാസം ഉണ്ടായത് എന്നൊക്കെ പിണറായി വിജയൻ ഈ അഭിമുഖത്തിൽ പറയുകയാണ്. എന്നിട്ട് ഞങ്ങൾ ജയിലിൽ ചില സമരങ്ങളൊക്കെ നടത്തിയിട്ടാണ് അവർക്ക് ആത്മവിശ്വാസവും ആവേശവും ഒക്കെ ഉണ്ടായത് ഞങ്ങളാണ് സമരത്തെ നയിച്ചത് എന്ന പച്ച നുണ പിണറായി വിജയൻ ഈ അഭിമുഖത്തിൽ പറയുന്നുണ്ട്. അവർ ജയിലിൽ നടത്തിയെന്ന് പറയുന്ന ഒരു സമരം നടത്തിയിട്ടുണ്ട്. അത് അവർ മാത്രമല്ല, അവരും ജനസംഘവും RSSും ഒക്കെ കൂടെ ജയിലിൽ കിടക്കുന്നവരെല്ലാവരും കൂടെ ചേർന്നിട്ട്. എന്തിനാണെന്നറിയാം ആ സമരം നടത്തണമെന്ന് തീരുമാനിച്ചത് EMS ആണ്. എന്താ കാര്യമെന്ന് വെച്ചാൽ, സാമാന്യ നിലയ്ക്ക് രാഷ്ട്രീയ തടവുകാർക്ക് ഈ തടവുകാരെ A class, B class, C class ഇങ്ങനെ തരംതിരിക്കുന്നുണ്ട്. അതായത് രാഷ്ട്രീയക്കാരെ രാഷ്ട്രീയത്തിൻ്റെ പേരിൽ അറസ്റ്റ് ചെയ്താൽ എ ക്ലാസ്, അവർക്ക് പത്രം വായിക്കാം, പുസ്തകം വായിക്കാം, കട്ടിൽ കിട്ടും, മെത്ത കിട്ടും, ഇങ്ങനെയൊക്കെ ചില സൗകര്യങ്ങളോട് കൂടിയാണ് എ ക്ലാസ്. അപ്പോൾ പക്ഷേ അടിയന്തരാവസ്ഥയ്ക്ക് അറസ്റ്റ് ചെയ്യപ്പെട്ടവരൊക്കെ വെറും തറയിലാണ് കിടത്തിയത്. ഒരു പായും ചൗക്കാളമൊക്കെ കൊടുത്തിട്ടുണ്ട്, തലയണയും വലിയ നേതാക്കന്മാർക്ക് തലയണയൊക്കെ കൊടുത്തിട്ടുണ്ട്. പക്ഷേ നിലത്ത് കിടക്കണം കൊതുകടിയും കൊണ്ട്. അപ്പോൾ EMS പറഞ്ഞു, അത് ശരിയല്ലല്ലോ, നമുക്ക് എ ക്ലാസ്, നമ്മളൊക്കെ രാഷ്ട്രീയക്കാരല്ലേ, നമുക്ക് എ ക്ലാസ് പിന്നെ ഇത് വേണ്ടവരാണ്, അതുകൊണ്ട് ഒരു കാര്യം ചെയ്യാം, നമുക്കൊരു സമരം സത്യാഗ്രഹം ജയിലിനുള്ളിൽ നടത്താം എന്ന് MP Manmadhan, O Rajagopal ഇവരോടൊക്കെ പറഞ്ഞു. ലോകസംഘർഷ സമിതിയുടെ കേരള ഘടകത്തിൻ്റെ അധ്യക്ഷനാണ് ഗാന്ധിയനായ പ്രൊഫസർ MP Manmadhan. അദ്ദേഹം ഗാന്ധിയനായതുകൊണ്ടാണ് സമരത്തിൽ കൂടിയത്. അദ്ദേഹം ഇതിൻ്റെ അധ്യക്ഷസ്ഥാനം ഏൽക്കുമ്പം രണ്ട് നിബന്ധനയാണ് വെച്ചത്. ഞാൻ ഇതിൻ്റെ അധ്യക്ഷസ്ഥാനം ഏൽക്കാം, പക്ഷേ രണ്ട് കാര്യം. ഒന്ന്, ഒരു തരത്തിലുള്ള അക്രമവും ഈ സത്യാഗ്രഹികൾ കാണിക്കാൻ പാടില്ല, നിസാരമായ അക്രമം പോലും കാണിക്കാൻ പാടില്ല. രണ്ട്, അങ്ങനെ കാണിച്ചാൽ ഇതിൻ്റെ അധ്യക്ഷൻ എന്നുള്ള നിലയ്ക്ക് ഏകപക്ഷീയമായി ലോകസംഘർഷ സമിതി പിരിച്ചുവിടാനുള്ള അധികാരം എനിക്കുണ്ടായിരിക്കണം. സംഘത്തിൻ്റെ ഭാഗത്തു നിന്ന് പറഞ്ഞത് 100% അങ്ങയുടെ നിബന്ധന അംഗീകരിക്കാം. അതിൻ്റെ കാര്യം അങ്ങനെയായി സമരം നടത്തിയത്. അതിൻ്റെ കഥ ഞാൻ മുമ്പേ പറഞ്ഞത്. അദ്ദേഹത്തിനോടും ഒ രാജഗോപാൽജിയോടും ഒക്കെയാണ് പറഞ്ഞത്, നമുക്കൊരു സത്യാഗ്രഹം നടത്താം. എന്തിനു വേണ്ടി? എ ക്ലാസ് ആനുകൂല്യം കിട്ടാൻ. അങ്ങനെ അവർ സത്യാഗ്രഹം നടത്തുകയും പിന്നെ പോയ ഉദ്യോഗസ്ഥന്മാർ കൂടിയിട്ട് ഇവരെയൊക്കെ വലിയ വലിയ നേതാക്കന്മാർക്ക് കുറച്ച് സൗകര്യം ചെയ്തു കൊടുത്തു. ഇതിനെയാണ് പിണറായി വിജയൻ പറയുന്നത് ഞങ്ങളൊക്കെ നടത്തിയ മഹത്തായ സമരം എന്ന്. അപ്പം ഈ സമരം, ഇത്തരം കള്ളച്ചരിത്രം ഞാൻ അവരോട് പലപ്പോഴും മുമ്പ് പറഞ്ഞിട്ടുണ്ട്, ഒരു വെല്ലുവിളി നടത്താൻ പറ്റും. CPM-കാർ കേരളത്തിലെവിടെയെങ്കിലും, ഭാരതത്തിലെവിടെയെങ്കിലും വേണ്ട, കേരളത്തിലെവിടെയെങ്കിലും അവർ നടത്തിയ ഒരു സത്യാഗ്രഹമോ സമരമോ 1975 ജൂൺ 25-ന് അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുന്നു. പിന്നീട് ഈ സമരത്തെക്കുറിച്ച് ലോകസംഘർഷ സമിതിയൊക്കെ ജൂലൈയോടുകൂടിയ ജൂലൈ മാസത്തിന് ശേഷം, അതായത് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച് 35 ദിവസത്തിന് ശേഷം CPM എവിടെയെങ്കിലും ഒരു സമരം നടത്തിയിട്ടുണ്ടെങ്കിൽ ആ സമരത്തിൻ്റെ രേഖ അവർ പരസ്യപ്പെടുത്തട്ടെ, ചെയ്തിട്ടില്ല. ഇങ്ങനെ കള്ളച്ചരിത്രം അവർ പ്രചരിപ്പിക്കുന്നു എന്നുള്ളത് കണ്ടപ്പോഴാണ് ഇതിൻ്റെ ഒരു യഥാർത്ഥ ഇൻഫർമേറ്റീവായ ഒരു ചരിത്രം പ്രസിദ്ധീകരിക്കണം എന്ന് നമ്മുടെ പക്ഷത്തും തീരുമാനിച്ചത്. കുരുക്ഷേത്ര അതിന് മുൻകൈ എടുത്തത്. അതാണൊരു പ്രധാന കാരണം, പശ്ചാത്തലം. രണ്ടാമത്തെ കാരണം, ഈ മുമ്പ് ഇറക്കിയ പുസ്തകങ്ങളിൽ ഈ മർദ്ദനമേറ്റവരുടെ അനുഭവങ്ങൾ പ്രസിദ്ധീകരിക്കപ്പെട്ടിട്ടുണ്ട്.
ഈ അടിയന്തരാവസ്ഥയുടെ പശ്ചാത്തലവും ചരിത്രവും ഒക്കെ എഴുതിയിട്ടുണ്ട്. പക്ഷേ അടിയന്തരാവസ്ഥ സമരത്തിൽ പങ്കെടുത്തവരാരൊക്കെയാണ് 100ക്ക് 100% ഡോക്യുമെന്റ് ചെയ്തിട്ടുണ്ട്, പുസ്തകത്തിൽ വന്നിട്ടില്ല. അപ്പം അതുകൊണ്ട് അടിയന്തരാവസ്ഥയുമായി ബന്ധപ്പെട്ട് സമരം നടത്തിയവരും ജയിലിൽ പോയവരുമായ മുഴുവൻ ആൾക്കാരുടെയും പേര് വിവരങ്ങൾ, വെറുതെ രാമകൃഷ്ണൻ ഗോവിന്ദൻ എന്നല്ല, പേര്, അവരുടെ വീട്ടുപേര്, ഏത് സ്ഥലത്തുള്ളവർ, ആ പേരുകൾ മുഴുവൻ കൊടുത്തിട്ടുണ്ട് ഈ പുസ്തകത്തിൽ. കൂടാതെ പോരാ, സമരം നടത്തിയ കാര്യം പറഞ്ഞത്, ആ സമരം നടത്തിയിട്ടുണ്ടെങ്കിൽ ആരായിരുന്നു ബാച്ച് ലീഡർ, അവരുടെ കൂടെ സമരത്തിന് പോയവരാരൊക്കെയാണ്, അവരേൽക്കേണ്ടി വന്ന മർദ്ദനം എന്താണ്, അത് കൃത്യമായി ഡോക്യുമെന്റ് ചെയ്തിട്ടുണ്ട്. അവരുടെ പേരിലുണ്ടായിരുന്ന FIR, ഏത് നമ്പറാണ് FIR, ആ നമ്പർ അടക്കം കൊടുത്തിട്ടുണ്ട്. എന്ന് വെച്ചാൽ ഈ അടിയന്തരാവസ്ഥ വിരുദ്ധ സമരം കേരളത്തിൽ നടത്തിയതിൻ്റെ ഡോക്യുമെന്റേഷനും കൂടിയാണ് ഈ പുസ്തകം. അപ്പോൾ അങ്ങനെ ഡോക്യുമെന്റ് ചെയ്ത കാര്യങ്ങൾ ഇതിനകത്തുണ്ട്. ഇത് കൂടാതെ സമരനായകന്മാരുടെ അടൽ ബിഹാരി വാജ്പേയി, LK Advaniji, പിന്നെ നാനാജി ദേശ്മുഖ്, അതുപോലെയുള്ള ആൾക്കാർ, ജയപ്രകാശ് നാരായണൻ, അതുപോലെയുള്ള ആൾക്കാരുടെ ലേഖനങ്ങൾ, കേരളത്തിൽ ഈ സമരത്തെ നയിച്ച P Parameswarji, R Hariyettan, K Ramanpillai sir, O Rajagopal, അങ്ങനെയുള്ളവരുടെ ലേഖനങ്ങൾ, അങ്ങനെയുള്ള ലേഖനങ്ങളും പഠനങ്ങളും അതിൻ്റെ ഒരു പാർട്ടാണ് ഈ പുസ്തകത്തിൻ്റെ കണ്ടന്റിൽ വരുന്നതാണ്. പ്രധാനപ്പെട്ട കാര്യം ഞാൻ മുമ്പ് സൂചിപ്പിച്ചതുപോലെ ഈ മർദ്ദനം അനുഭവിച്ചവർ സ്വയം പറയുകയാണ്. സ്വയം പറഞ്ഞത് റെക്കോർഡ് ചെയ്തത് നമ്മുടെ കയ്യിലുണ്ട്. റെക്കോർഡ് ചെയ്ത അവർ ലൈവായി പറയുന്ന സാധനം റെക്കോർഡ് ചെയ്തു, അതിനെ ഡോക്യുമെന്റ് ചെയ്തത് അവരുടെ അനുഭവങ്ങൾ രേഖപ്പെടുത്തിയത് ഈ പുസ്തകത്തിൻ്റെ കണ്ടന്റാണ്. അതുപോലെ രഹസ്യമായി നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണ്, എങ്ങനെയൊക്കെയാണ്, ഇങ്ങനെ ഒരു അർത്ഥത്തിൽ പറഞ്ഞാൽ സമഗ്രമായ ചരിത്രവും സമഗ്രമായ ഡോക്യുമെന്റേഷനും കേരളത്തെ സംബന്ധിച്ച് അങ്ങനെ ഒരു ഡോക്യുമെന്റോട് കൂടിയ പുസ്തകമാണ് ഈ പുസ്തകം. ഇതിൽ വെച്ചിട്ട് ആർക്കും ചലഞ്ച് ചെയ്യാം. ഈ പേര് കാരണം ഇല്ലായിരുന്നെന്ന് വേണം ചലഞ്ച് ചെയ്യാം, ഉണ്ടായിരുന്നെന്ന് സ്വന്തം സ്ഥലത്ത് തീരുമാനിക്കാമല്ലോ. അങ്ങനെ ആർക്കും ചോദ്യം ചെയ്യാൻ കഴിയുന്ന തരത്തിൽ ആധികാരികമായ പുസ്തകമാണ്. അതുകൊണ്ട് നമ്മളിതൊരു 250-300 പേജിൽ തീർക്കണമെന്നാണ് വിചാരിച്ചിരുന്നത്, അത് കണക്കാക്കിയ വിലയൊക്കെ ഇട്ടത്. പക്ഷേ പുസ്തകം എത്രയൊക്കെ കുറച്ചിട്ടും ആ പുസ്തകം 540 പേജുണ്ട്. വലിയ പുസ്തകമായിട്ടാണ് ഇറങ്ങുന്നതെന്നർത്ഥം. അപ്പോൾ ഈ ഡോക്യുമെൻ്റ് പ്ലസ് ഇതിൻ്റെ ആധികാരിക രേഖകൾ, പിന്നെ ചില കാർട്ടൂണുകൾ, OV വിജയനൊക്കെ അടക്കമുള്ളവർ എഴുതിയിട്ട് വരച്ചിട്ടുള്ള കാർട്ടൂണുകൾ അടക്കമുള്ള ഡോക്യുമെൻ്റ്, ഇതാണ് ഈ പുസ്തകം. ഇങ്ങനെ ഒരു പുസ്തകം തയ്യാറാക്കിയതിൻ്റെ പശ്ചാത്തലം, അതിൻ്റെ രേഖകൾ, സമര അനുഭവങ്ങൾ, സമര പശ്ചാത്തലം, നായകന്മാരുടെ പഠനങ്ങളും ലേഖനങ്ങളും, സമരത്തിൽ പങ്കാളികളായവരുടെ പേര് വിവരങ്ങൾ, കള്ളച്ചരിത്രം എഴുതുന്നതിനെ അതിനെ നിഷേധിക്കുന്നതിന് പകരം അതിന് പകരമായി എന്താണ് നടന്നത് എന്നുള്ളതിൻ്റെ രേഖകൾ, അതാണ് സത്യത്തിൽ ഈ പുസ്തകത്തിൻ്റെ പേര്. പുസ്തകത്തിൻ്റെ കണ്ടന്റ് അടിയന്തിരാവസ്ഥ, ജനാധിപത്യ കശാപ്പിന് 50 ആണ്ട് തികയുമ്പോൾ മറ്റൊരു ഉദ്ദേശവും കൂടിയുണ്ട്, അതുകൂടി ഞാൻ പറയാം. ഇപ്പോൾ ഉള്ള തലമുറ, അതായത് 50 വർഷമായല്ലോ, ഒരു 65 വയസ്സ് 60 വയസ്സിന് മേൽ പ്രായമുള്ളവർക്ക് അടിയന്തരാവസ്ഥ എന്ന് കേട്ടിട്ടെങ്കിലും ഉള്ളവരുണ്ടാവും. 50 വയസ്സ് വരെ 55 വയസ്സ് വരെയുള്ളവരെ സംബന്ധിച്ച് ഈ വാക്ക് പോലും അവർ കേട്ടിട്ടുണ്ടാവില്ല. ഇനി ഉണ്ട് എന്ന് പറഞ്ഞാൽ, ഒരു വലിയ സമരമൊക്കെ നടത്തിയെന്ന് പറഞ്ഞാലും എന്ത് നടന്നു എങ്ങനെ നടന്നു എന്ന് അവർക്ക് സങ്കല്പിക്കാൻ കഴിയില്ല ഇന്നത്തെ നിലയ്ക്ക്. കാരണം ഇന്ന് പോലീസ് പിടിച്ചുകൊണ്ട് പോയി മർദ്ദിച്ചാലും എന്ത് ചെയ്യും, എങ്ങനെ ചില കൊലപാതകങ്ങളൊക്കെ നടക്കുന്നുണ്ടെങ്കിലും ഒറ്റപ്പെട്ട നടക്കുന്നുണ്ടെങ്കിലും വ്യാപകമായ പോലീസ് മർദ്ദനത്തെക്കുറിച്ച് ഇങ്ങനെ മർദ്ദനമൊന്നും ഇന്നത്തെ കാലത്ത് അനുവദിക്കില്ല ആരും, അല്ലെങ്കിൽ പട്ടാള ഭരണം വരണം. അപ്പോൾ ഇന്നത്തെ തലമുറയ്ക്ക് സങ്കല്പിക്കാൻ കഴിയാത്ത അതിനെ അവർ തിരിച്ചറിയണം. സ്വാതന്ത്ര്യം വീണ്ടെടുത്തത് എങ്ങനെയാണ് എന്നവരറിയണം, വരും തലമുറകൾ അറിയണം. പോരാ, ജനാധിപത്യത്തെക്കുറിച്ച് ഗവേഷണം നടത്തുന്നവർ, ഫാസിസത്തെക്കുറിച്ച് പഠിക്കാൻ ആഗ്രഹിക്കുന്നവർ, ആവിഷ്കാര സ്വാതന്ത്ര്യത്തെക്കുറിച്ച് പഠനം നടത്താൻ താല്പര്യപ്പെടുന്നവർ, ഇങ്ങനെ താത്വികമായോ ചരിത്രപരമായോ ഗവേഷണം നടത്താനോ പഠിക്കാനോ താല്പര്യപ്പെടുന്നവർക്ക് ആധികാരികമായി റെഫർ ചെയ്യാൻ കഴിയുന്ന പുസ്തകം കൂടിയായിട്ടാണ് ഈ സാധനം നമ്മൾ പ്രസിദ്ധീകരിക്കുന്നത്.
ഒരുപാട് സന്തോഷം.
വളരെ സന്തോഷം. നമസ്കാരം.